നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മാസഫലമാണ്. 2025 ജൂൺ മാസത്തിലെ ചോതി നക്ഷത്രത്തിൻ്റെ ഫലം. ചോതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജീവിത രീതികൾ, ഗ്രഹപരമായ സ്വാധീനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ ആണ്. ചോതി നക്ഷത്രം തുലാം രാശിയുടെ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. ജ്യോതിശാസ്ത്രത്തിലെ 15-ാമത്തെ നക്ഷത്രമാണിത്. ആകാശത്ത് വസന്ത ത്രികോണം എന്ന സാങ്കല്പിക ത്രികോണം സൃഷ്ടിക്കുന്നതിൽ ചോതി നക്ഷത്രം ഉത്രം, ചിത്ര എന്നീ നക്ഷത്രങ്ങളോടൊപ്പം ചേരുന്നുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ കഠിനാധ്വാനികളും തങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിക്കാൻ കഴിവുള്ളവരുമാണ്. ഇവർക്ക് അസാമാന്യമായ നയതന്ത്രജ്ഞതയുമുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ ഇവർക്ക് അന്യമല്ല. ഹൃദയത്തിൽ മറ്റുള്ളവരോട് സഹാനുഭൂതിയും അനുകമ്പയും ഉള്ളവരായിരിക്കും ഇവർ. സമ്മർദ്ദമില്ലാതെ സ്വതന്ത്രമായ മാനസികാവസ്ഥയിൽ ജോലി ചെയ്യാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അതിനാൽ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. തൊഴിൽ, ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വിജയം നേടാൻ കഴിയും. എല്ലാ ജോലികളിലും ശരിയായ ആസൂത്രണത്തോടെ വളരെ സമാധാനപരവുമായിരിക്കും ഇവർ ചെയ്യുക. തങ്ങളുടെ ലക്ഷ്യം നേടാൻ ഇവർക്ക് തിടുക്കവുമില്ല. ഇവരുടെ മുഖം എപ്പോഴും പുഞ്ചിരിയിൽ അലങ്കൃതവുമാണ്. സാമൂഹ്യ മാനദണ്ഡങ്ങളും പരമ്പരാഗതമായ രീതികളും ഇവർ ഭക്തിയോടെ പിന്തുടരുന്നുണ്ട്. ജൂൺ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം നോക്കുമ്പോൾ സൂര്യൻ ജൂൺ 14 വരെ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് തൊഴിലിടത്തിൽ അലോസരങ്ങൾക്കും ഈർഷ്യയ്ക്കും കാരണമാകാം. എന്നാൽ ജൂൺ 15 മുതൽ സൂര്യൻ 9-ാം ഭാവത്തിലേക്ക് മാറുന്നത് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകും. വ്യാഴം ജൂൺ മാസം മുഴുവൻ മിഥുനൻ രാശിയിൽ, അതായത് ചോതി നക്ഷത്രക്കാർക്ക് 9-ാം ഭാവത്തിൽ തുടരുന്നു. ഈ സ്ഥാനം ഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം, യാത്രകൾ, ആത്മീയത എന്നിവയ്ക്ക് വളരെ അനുകൂലമാണ്. ശനി ജൂൺ മാസം മുഴുവൻ മീനൻ രാശിയിലാണ്, അതായത് ചോതി നക്ഷത്രക്കാർക്ക് 6-ാം ഭാവത്തിൽ തുടരുന്നു. 6-ാം ഭാവത്തിലെ ശനി സാമ്പത്തിക നേട്ടങ്ങൾക്ക്, കടം കുറയ്ക്കുന്നതിന്, ശത്രുക്കളെ അതിജീവിക്കുന്നതിന് നല്ലതാണ്. ഇത് ചോതി നക്ഷത്രക്കാരുടെ കഠിനാധ്വാനത്തിന് സ്വഭാവത്തിൻ്റെ അനുയോജ്യവുമാണ്. ശനിയുടെ സ്വാധീനം കഠിനാധ്വാനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നതാണിത്. രാഹു കുംഭൻ രാശിയിൽ, അതായത് ചോതി നക്ഷത്രക്കാർക്ക് 5-ാം ഭാവത്തിൽ തുടരുന്നു. 5-ാം ഭാവത്തിലെ രാഹു ചില കാര്യങ്ങളിൽ അവ്യക്തതയും സംശയങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. കേതു ചിങ്ങൻ രാശിയിൽ 11-ാം ഭാവത്തിൽ തുടരുന്നുണ്ട്. ചൊവ്വ ജൂൺ 7-ന് കർക്കടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. ഇത് ചോതി നക്ഷത്രക്കാർക്ക് 11-ാം ഭാവമാണ്. 11-ാം ഭാവത്തിലെ ചൊവ്വ കേതു സംഗമം വളരെ ഗുണകരമായ ഫലങ്ങൾ നൽകുന്നതാണ്. ബുധൻ ജൂൺ 6-ന് സ്വന്തം ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കും. ജൂൺ 22-ന് കർക്കടകത്തിലേക്ക് സംക്രമിക്കുന്നു. ജൂൺ 8 വരെ ബുധന് മൗഢ്യമുള്ളതിനാൽ ആശയവിനിമയത്തിൽ ചില തടസ്സങ്ങളുണ്ടാകാം. മെയ് 31 മുതൽ ജൂൺ 29 വരെ ശുക്രൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ 29-ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചോതി നക്ഷത്രക്കാർക്ക് ജൂൺ 29 വരെ ശുക്രൻ 7-ാം ഭാവത്തിലും പിന്നീട് 8-ാം ഭാവത്തിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. 7-ാം ഭാവത്തിലെ ശുക്രൻ ദാമ്പത്യ ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. 2025 ജൂൺ മാസം ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നൊരു കാലഘട്ടമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും പിന്നീട് കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മേഖല തിരിച്ച് വിശദമായി നോക്കാം.
തൊഴിൽപരമായി ജൂൺ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില അലോസരങ്ങളും ഈർഷ്യയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂര്യൻ അനിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വരാം. പല കാര്യങ്ങളും സ്വന്തം അറിവുകൾ കൂടാതെയും ഒപ്പമുള്ളവർ ചെയ്യുന്നതായിരിക്കും. ഈ അവസ്ഥ ജൂൺ 14-ന് ശേഷം മാറാൻ സാധ്യതയുണ്ട്. വ്യാഴവും ബുധനും ഒൻപതാം ഭാവത്തിൽ അനുകൂലമായി നിൽക്കുന്നതിനാൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് പഠിപ്പിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി തൊഴിൽ മേഖലയിൽ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. കൂടാതെ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. 11-ാം ഭാവത്തിലെ ചൊവ്വ കേതു സംഗമം തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾക്കും ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുന്നതിനും കാരണമാകും. ഇത് തീവ്രമായ ആഗ്രഹിക്കാത്തവ പോലും യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ ഈ മാസം അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കും. കടബാധ്യത കുറയ്ക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും ബിസിനസ്സിൽ ലാഭം നേടാനും സാധ്യതയുണ്ട്. എന്നാലും സാമ്പത്തിക കാര്യങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. വിദഗ്ധ ഉപദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹന അറ്റകുറ്റപ്പണികൾക്കായി രാഹുവിൻ്റെ സ്വാധീനം ചില സാമ്പത്തിക കാര്യങ്ങളിൽ അവ്യക്തത വരുത്താൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയോടെ വേണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആരോഗ്യം നോക്കുമ്പോൾ ഈ മാസം പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. രാഹുകേതുക്കളും ചൊവ്വയും പ്രതികൂല സ്ഥാനങ്ങളിലായതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടത് പ്രധാനമാണ്. ഭക്ഷണ ക്രമീകരണങ്ങളുടെ അപാകതകൾ അജീർണത്തിനും അസ്വസ്ഥതകൾക്കും ഇടയാക്കും. ദീർഘകാല രോഗങ്ങളുള്ളവർക്ക് ചികിത്സയിൽ മാറ്റങ്ങൾ ആവശ്യമായി വന്നേക്കാം. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് യോഗ പരിശീലിക്കുന്നതിലൂടെ ആശ്വാസം ലഭിക്കും. ഹൃദയ സംബന്ധമായ ചികിത്സകൾക്കും ആവശ്യമായി വന്നേക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പിന്നീട് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. കുടുംബകാര്യം നോക്കുമ്പോൾ ഈ മാസം കുടുംബത്തിന് വേണ്ടി സമയം കണ്ടെത്താൻ സാധിക്കും. മക്കളുടെയും പേരക്കുട്ടികളുടെയും സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാനും പൊതുവെ കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കാനും സാധ്യതയുണ്ട്. വർഷാരംഭത്തിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും അനൈക്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും മാസമധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടുകയും കുടുംബത്തിൽ സമാധാനം തിരിച്ചെത്തുകയും ചെയ്യും. സഹോദരങ്ങളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പങ്കാളിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് പ്രധാനമാണ്. പ്രണയ സംബന്ധമായി നോക്കുമ്പോൾ ഈ മാസം അനുകൂലമായ കാലമാണ്. ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ റൊമാൻസും സന്തോഷവും നൽകും. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായുള്ള ബന്ധം ശക്തമാകും. എന്നിരുന്നാലും വൈകാരികമായ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. പ്രണയത്തിൽ ക്ഷമ നിലനിർത്തുകയും അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നതും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുന്നതും ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ ഈ മേഖലയിൽ ചോതി നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. പഠന കാലയളവിൽ ചില വിപരീത സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിലും പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും തടസ്സങ്ങളുണ്ടാകാം. ഇടയ്ക്കിടെ നിരാശ ബാധിക്കുന്ന ശീലം പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ഒൻപതാം ഭാവത്തിലെ അനുകൂല സ്ഥാനം വിദ്യാർത്ഥികൾക്ക് മികച്ച ഫലങ്ങൾ നൽകും. മത്സര പരീക്ഷകളിൽ വിജയം നേടാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും വിദേശ പഠനത്തിനുള്ള അവസരങ്ങളും ലഭിക്കും.
ഏത് സാഹചര്യത്തിലും മനസ്സ് പതറാതെ മുന്നോട്ട് പോയാൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പഠിച്ച വിഷയങ്ങൾ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് നേരിടാം. ശ്രദ്ധയും കഠിനാധ്വാനവും ഈ മേഖലയിൽ വിജയം ഉറപ്പു നൽകും. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ ജൂൺ ആദ്യ വാരം 1 മുതൽ 7 വരെ ചോതി നക്ഷത്രക്കാർക്ക് ആശയവിനിമയങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. വാക്കുകളിൽ അപാകതകൾ വരാതെ സൂക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധ ഉപദേശം തേടാതെ ഒരു നിക്ഷേപത്തിലും പണം മുടക്കരുത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അശാന്ത പരിശ്രമം ആവശ്യമായി വരും. സൂര്യൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിലിടത്തിൽ ചില അലോസരങ്ങളും ഈർഷ്യയുമൊക്കെ ഉണ്ടാകും. ഓഫീസിൽ വിരോധികൾ വരാനും സ്വന്തം അറിവ് കൂടാതെ കാര്യങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. ജൂൺ മധ്യത്തിൽ 8 മുതൽ ജൂൺ 21 വരെ ഈ കാലയളവിൽ ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജൂൺ 14-ന് ശേഷം തൊഴിൽ രംഗത്തെ അലോസരങ്ങൾക്ക് മാറ്റം വരും. സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് പൊതുവെ ഗുണകരമാണ്. ജൂൺ 8-ന് ബുധന്റെ മൗഢ്യം അവസാനിക്കുന്നതോടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുകയും പഠനത്തിലും തൊഴിലിലുമുള്ള കാര്യങ്ങളിൽ വ്യക്തത കൈവരിക്കാനും സാധിക്കും. വ്യാഴവും ബുധനും ഒൻപതാം ഭാവത്തിൽ ശക്തമായി നിൽക്കുന്നതിനാൽ ഉന്നത വിദ്യാഭ്യാസത്തിനും പുതിയ അറിവുകൾ നേടുന്നതിനും ഇത് വളരെ അനുകൂലമായ സമയമാണ്. ജൂൺ 11-ന് പൗർണമി വരുന്ന ഈ കാലയളവിൽ സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ജൂൺ അവസാന വാരത്തിൽ ജൂൺ 22 മുതൽ 30 വരെ ഈ ആഴ്ചയിൽ ബുധൻ ജൂൺ 22-ന് കർക്കിടകൻ രാശിയിലേക്ക്, അതായത് 10-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. ഇത് തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ജൂൺ 25-ന് അമാവാസി വരുന്നുണ്ട്. ജൂൺ 29-ന് ശുക്രൻ ഇടവൻ രാശിയിലേക്ക്, അതായത് എട്ടാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് സാമ്പത്തിക കാര്യങ്ങളിലും ബന്ധങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും തയ്യാറാകേണ്ടത് പ്രധാനമാണ്. ഈ കാലയളവിൽ കുടുംബത്തിലും തൊഴിലിലും സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ രാഹുശാന്തി ഹോമം. രാഹുവിൻ്റെ സ്വാധീനം ചോതി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ അവ്യക്തതയും സംശയങ്ങളും വരുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ രാഹുശാന്തി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഇത് രാഹുവിൻ്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ശുക്രശാന്തി ഹോമം. ശുക്രൻ്റെ ദശാപഹാര കാലവും ചോതി നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമല്ല. അതിനാൽ ശുക്രശാന്തി ഹോമം നടത്തുന്ന ഗുണമാണ്. ലക്ഷ്മി ഹോമം. സാമ്പത്തിക നേട്ടങ്ങൾക്കും ഐശ്വര്യത്തിനും വേണ്ടി ലക്ഷ്മി ഹോമം നടത്തുന്നത് വളരെ പ്രയോജനകരമാണ്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം സാമ്പത്തിക നേട്ടങ്ങൾക്ക് അനുകൂലമാണെങ്കിലും ലക്ഷ്മി ഹോമം കൂടുതൽ സമൃദ്ധിക്ക് വഴിയൊരുക്കും. ജന്മനക്ഷത്ര ദിവസങ്ങളിലും പ്രതികൂല ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്ന ഉത്തമമാണ്. ഇത് മാനസിക സമാധാനം നൽകുകയും ദോഷഫലങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യും. ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കും. 2020 ജൂൺ മാസം ചോതി നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിട്ടാണ് തുടരുന്നത്.